നാഷണൽ പോലീസ് മീറ്റിൽ മെഡൽ തിളക്കത്തിന്റെ സന്തോഷത്തിലാണ് പാറത്തോട് സ്വദേശിനി അനുമോൾ തമ്പി. ഡൽഹിയിൽ നടന്ന മീറ്റിൽ 1500 മീറ്റർ ഓട്ടത്തിൽ സ്വർണവും 4x400 റിലേയിൽ വെങ്കലവും നേടിയായിരുന്നു അനുവിന്റെ വിജയക്കുതിപ്പ്. യുഎസിൽ നടക്കാനിരിക്കുന്ന വേൾഡ് പോലീസ് മീറ്റിൽ വിജയക്കുതിപ്പ് തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ഹൈറേഞ്ചുകാരി.
കേരള ആംഡ് പോലീസ് ബറ്റാലിയനിൽ എറണാകുളത്ത് ഹവിൽദാറാണ് പാറത്തോട് സ്വദേശിനിയായ അനുമോൾ തമ്പി. 2 വർഷങ്ങൾക്ക് മുമ്പാണ് പോലീസ് സേനയുടെ ഭാഗമായത്. ജോലിക്കായി വഴി തുറന്നതാകട്ടെ ചെറുപ്പകാലം മുതൽ കമ്പം തോന്നിയ സ്പോർട്സും സ്പോർട്സ് മത്സരങ്ങളും. കലാലയ ജീവിതകാലത്ത് ആരംഭിച്ച കായിക ലോകത്തെ വിജയക്കുതിപ്പ് അനുമോൾ ഇപ്പോഴും തുടരുകയാണ്. ഡൽഹിയിൽ ഇത്തവണ നടന്ന നാഷണൽ പോലീസ് മീറ്റിൽ രണ്ട് മെഡലുകൾ കരസ്ഥമാക്കിയതിന്റെ സന്തോഷത്തിലാണ് കളത്തിൽ തമ്പി ഷൈനി ദമ്പതികളുടെ മകൾ കൂടിയായ ഈ പാറത്തോടുകാരി. പാറത്തോട്ടിലും കോതമംഗലത്തും ചങ്ങനാശ്ശേരിയിലുമായിട്ടാണ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചതെന്ന് അനുമോൾ പറയുന്നു.
ഡൽഹി വെച്ച് നടന്ന ഓൾ ഇന്ത്യ പോലീസ് മീറ്റിൽ 1500 മീറ്റർ ഗോൾഡ് വന്നു. പിന്നെ 4x400 മീറ്ററിലെ വെങ്കലം വന്നു. എൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ചെയ്തത്. പിന്നെ ജോയി സാർ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. സായിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്, ട്രിവാൻഡ്രം സായിൽ. പിന്നെ ഞാൻ കേരള പോലീസിൽ എറണാകുളത്തെ ഫസ്റ്റ് ബറ്റാലിയനിലെ ഹവിൽദാറാണ്. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല സപ്പോർട്ടുണ്ട്. നമുക്ക് സ്പോർട്സിൻ്റെ തന്നെ ഒരു ടീമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ, അതായത് കുറേ അച്ചീവ്മെൻ്റ് ഒക്കെ സ്പോർട്സിൻ്റെ ഭാഗമായിട്ട് നേടിയപ്പോൾ അങ്ങനെ ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ കേരള പോലീസിൽ ജോലി കയറിയതാണ്. പിന്നെ വീട്ടുകാർ എല്ലാം സപ്പോർട്ടാണ്. ഇതിൻ്റെ ബാലൻസ് ആയിട്ട് ഇനി വേൾഡ് പോലീസ് മീറ്റ് ഉണ്ട്. അത് യുഎസ്എ വെച്ചിട്ടാണ്, ജനുവരി ആ ടൈമിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് ഇനി. ഞാൻ ഇവിടെ ഇടുക്കി പാറത്തോട് സ്കൂളിലാണ് പഠിച്ചത് ഒരു എട്ടാം ക്ലാസ് വരെ. അത് കഴിഞ്ഞിട്ട് ഒമ്പതാം ക്ലാസ് തൊട്ട് കോതമംഗലം മാർബേസിൽ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ നിന്ന് ഞാൻ schools, school state, school nationals മൂന്ന് ഗോൾഡ് വന്നു. സ്കൂൾ നാഷണൽസ് റെക്കോർഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വേൾഡ് സ്കൂൾസ് പോയി. വേൾഡ് സ്കൂൾസ് പോയി, പിന്നെ യൂത്ത് ഏഷ്യ പോയി. യൂത്ത് ഏഷ്യ പോയിട്ട് വെങ്കലം വന്നിരുന്നു. പിന്നെ ഞാൻ ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. യൂണിവേഴ്സിറ്റിയൊക്കെ ചെയ്തിരുന്നു, മെഡൽ വന്നിരുന്നു.
അനുമോൾ ട്രാക്കിൽ ഇതിനോടകം കൈവരിച്ച നേട്ടങ്ങൾ നിരവധിയുണ്ട്. സ്കൂൾ മീറ്റിൽ ദേശീയ റെക്കോർഡിനുടമയായിരുന്നു. ഹൈറേഞ്ചിന്റെ പരിമിതികളിൽ നിന്നും അനുമോൾ ഓടിക്കയറിയത് ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിലേക്കായിരുന്നു. 2015-ൽ ദോഹയിൽ നടന്ന യൂത്ത് ഏഷ്യൻ മീറ്റിൽ നിന്നും അനുമോൾ മടങ്ങിയത് വെങ്കല മെഡലിന്റെ തിളക്കത്തോടെയാണ്. 2016-ൽ തുർക്കിയിൽ നടന്ന ലോക സ്കൂൾ മീറ്റിലും അനു സാന്നിധ്യം അറിയിച്ചു. പഠനകാലത്ത് കോതമംഗലം മാർ ബേസിൽ സ്കൂളിൽ എത്തപ്പെട്ടതോടെ അനുവിന്റെ കായിക സ്വപ്നങ്ങൾക്ക് വേഗതയേറി. അധ്യാപിക ഷിബി മാത്യുവിന്റെ പരിശീലനവും അനുവിന്റെ കഠിനാധ്വാനവും കൂടിയായതോടെ ട്രാക്കിൽ നേട്ടങ്ങൾ ഒന്നൊന്നായി അനു ഓടിയെടുത്തു. തിരുവനന്തപുരം സായിയിലാണ് നിലവിൽ അനുവിന്റെ പരിശീലനം. പരിശീലകൻ ജോയി ജോസഫിന്റെ നിർദ്ദേശങ്ങൾ വിജയത്തിളക്കത്തിന് കരുത്താകുന്നു.
വൈകാതെ യുഎസിൽ നടക്കാനിരിക്കുന്ന വേൾഡ് പോലീസ് മീറ്റിൽ വിജയക്കുതിപ്പ് തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ഹൈറേഞ്ചുകാരി. അനുവിന് പിന്തുണയുമായി സഹോദരൻ ബേസിലും മറ്റു കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്.